എന്തിത്ര കോപത്തിൻ സിന്ദൂരം നിന്നടുത്തെത്തുമ്പോൾ എന്തു ചോദിക്കിലും. ബിന്ദു ഒക്കെ പോയോ? അയ്യോ ബിന്ദുസേ, ധന്യക്കുട്ടിയൊക്കെ അവിടെ പോയി. വീണ പൂവേ കുമാരനാശാന്റെ വീണ പൂവേ, വീണ പൂവേ, വികാരവതി നീ വിരിഞ്ഞു നിന്നപ്പോൾ വിരൽ തൊട്ടുണർത്തിയ ഭാവനകൾ, കവിഭാവനകൾ. എനിക്കറിയത്തില്ലടാ. മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ മലരായി വിടരും നീ. മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ മലരായി വിടരും നീ. ഒളിഞ്ഞിരുന്നാലും കരളിലെ ഇരുളിൽ വിളക്കായി തെളിയും നീ. മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ മലരായി വിടരും നീ. മൃതസഞ്ജീവനി നീ എനിക്കരുളി ജീവനിലുണർന്നു സായുജ്യം. മൃതസഞ്ജീവനി നീ എനിക്കരുളി ജീവനിലുണർന്നു സായുജ്യം. ചൊടികൾ വിടർന്നു പവിഴമുതിർന്നു ലഹരിയുണർന്നു. മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ മലരായി വിടരും നീ. ജയ, അതിന് അമ്മയുടെ അമ്മയൊക്കെ വിളിക്കണോന്ന് ചോദിക്കുന്നുണ്ട് കൃഷ്ണൻ. അങ്ങനെയൊക്കെയാണോടാ നീ വിളിച്ചത്? വലിയ ഹിന്ദിക്കാരുടെ അടി മേടിച്ചു ചാവുക കൊച്ചെ നീ. പിന്നെ ജയൻമോൻ പറയുന്നുണ്ട്, കൃഷ്ണേട്ടാ അമ്മയുടെ അമ്മയെ അല്ല ചേടാ എന്ന് പറയുന്നുണ്ട്. സൗമ്യ വന്നിട്ടുണ്ട്. ഹായ് സൗമ്യ, ലൈവിലേക്ക് സ്വാഗതം. സൗമ്യക്കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം ചോദിക്കുന്നുണ്ട്. അല്ല, ഞാൻ ചോദിക്കുകയാണ്, എന്തൊക്കെയുണ്ട് സൗമ്യക്കുട്ടി വിശേഷം പറയൂ. അവൻ്റെ എന്ന് പറയുന്നുണ്ട് കൃഷ്ണൻ. നേരാണോടാ നീ അമ്മയ്ക്കൊക്കെ വിളിച്ചോ? അയ്യോ കൊള്ളില്ലാട്ടാ.
ജയൻ ചേട്ടാ എന്ന് വിളിക്കുന്നുണ്ട് സൗമ്യക്കുട്ടി. കുഞ്ഞിയൊക്കെ എവിടെ പോയി? മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്ക കയ്യാൽ തൊടാം. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്ക കയ്യാൽ തൊടാം. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ ഊഞ്ഞാലേ പാടാമോ, ഊഞ്ഞാലേ പാടാമോ, മാനത്തെ മാമന്റെ തളികയിൽ മാമുണ്ണാം പോകാം വാ നമുക്കിനി തുമ്പി വാ, തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ആകാശ പൊന്നാലിൻ നിലകളെ ആയത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാലിൻ നിലകളെ ആയത്തിൽ തൊട്ടേ വരാം. തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. സൗമ്യക്കുട്ടി എന്ന് പറയുന്നുണ്ട് ജയൻമോൻ. മുത്തേ എന്ന് വിളിക്കുന്നുണ്ട് ജയൻമോൻ. അമ്മ വന്നിട്ട് ജയൻമോനെ വിളിക്കുന്നുണ്ട്. അമ്മേ പൊളിച്ചു എന്ന് പറയുന്നുണ്ട് ജയൻമോൻ. ഓക്കെ thank you ചന്ദ്രമ്മേ പറയുന്നുണ്ട് ജയൻമോൻ. നമ്മുടെ പുത്രൻ എത്തിയിട്ടുണ്ട്. ഹായ് ഹായ് മൂത്ത പുത്ര, എന്തൊക്കെയുണ്ട് വിശേഷം? മിനുമോനെ വിളിക്കുന്നുണ്ട് അമ്മ. മൂത്രപുത്ര, എന്തൊക്കെയുണ്ട് വിശേഷം? ദേ ഇതാരാണ് കറുത്ത പെണ്ണിനെ വെച്ചിട്ടിരിക്കുന്നത്? അത് വെളുത്ത പെണ്ണാണല്ലോ. പെണ്ണ് കെട്ടിയോ കൊച്ച്? അറിഞ്ഞില്ലല്ലോ, ഒന്നും പറഞ്ഞില്ലല്ലോ. അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. അവിടെ നിൽക്കുന്ന 10 പേരെ ലൈക്ക് അടിക്കാനുള്ളവരൊന്ന് ലൈക്ക് അടിക്കും പ്ലീസ് പ്ലീസ്.